വിഷ്ണു ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ പത്മാവതി അമ്മ അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സുസ്മിതയും കൂട്ടി ശാലിനി അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. കാറിലിരിക്കുമ്പോൾ സുസ്മിത അങ്ങ് നോക്കുകയാണ് ശാലിനി. തുടർന്ന് ചോദിക്കുന്നുണ്ട്, സുസ്മിത നീ ആ പോലീസിനോട് പറഞ്ഞത് മുഴുവൻ കള്ളമല്ലേ എന്ന്. അന്നേരം സുസ്മിത അത് സമ്മതിക്കുകയാണ്, അതേ പച്ച കള്ളങ്ങൾ തന്നെയാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ പത്മാവതി അമ്മ എന്നെക്കുറിച്ച് പോലീസിനോട് പറഞ്ഞത് മുഴുവൻ സത്യമല്ലേ? ഞാനും കൂടി അതേ അതേപോലെ ഒരു മൊഴി കൊടുത്താൽ എന്നെ കൂടുതൽ സംശയിക്കുകയല്ലേ ചെയ്യത്തുള്ളൂ. പരസ്പരം ശത്രുക്കളായിരുന്നു നമ്മൾ, ഒരു ദിവസം പോലും സ്വസ്ഥമായിട്ട് ജീവിച്ചിട്ടില്ല. അങ്ങനെയുള്ളൊരു ഭാര്യയും ഭർത്താവും കൂടി ഒരു സൂയിസൈഡ് പോയിന്റിലേക്ക് പോവുക, പിന്നീട് തിരിച്ചു വന്ന ശേഷം ഭാര്യ വന്ന് പറയുന്നു ഒരാളെ കാണാനില്ല എന്ന്. ഏത് പോലീസാ ശാലിനി അങ്ങനെ ഒരു കഥ വിശ്വസിക്കുക? അതുകൊണ്ട് എൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ രോഹിത്തിനെ കൊണ്ടുപോയി കൊക്കയിൽ നിന്നും തള്ളിയിട്ട് താഴേക്ക് കൊന്നു എന്നല്ലേ അവർ കരുതുകയുള്ളൂ എന്നൊക്കെ അങ്ങ് സുസ്മിത ചോദിക്കുകയാണ്. അന്നേരം ദൈവമേ, അതാണോ ഇനി സത്യം, ഇവള് പറയുന്നത് സത്യമാണോ എന്നൊക്കെ ശാലിനി ചിന്തിക്കുകയാണ്. തുടർന്നും ശാലിനി വീണ്ടും ചോദിക്കുന്നുണ്ട്, പക്ഷേ ഒരു മകൻ നഷ്ടപ്പെട്ട വേദനയിലിരുന്ന് കരയുന്ന അമ്മയുടെ അടുത്ത് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ അവർ വീണ്ടും വേദനിക്കുകയല്ലേ ഉള്ളൂ എന്ന് ശാലിനി ചോദിക്കുകയാണ്. അന്നേരം സുസ്മിത പറയുന്നുണ്ട്, അത് പിന്നെ ഞാനും കൂടി അങ്ങനെ പറഞ്ഞാൽ എന്നെ അവർ ശിക്ഷിക്കുകയില്ലേ? എനിക്ക് സ്വയം രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെയൊക്കെ കള്ളങ്ങൾ പറഞ്ഞത്. എനിക്ക് വിഷമമില്ലെന്നാണോ ശാലിനി കരുതുന്നത്? ഒരു കടൽ എൻ്റെ ഉള്ളിൽ ഇരമ്പുന്നുണ്ട്. പക്ഷേ ദുഃഖിതയെന്നോ ബോർഡൊക്കെ നെറ്റിയിൽ എഴുതി ഒട്ടിക്കാനോ പിന്നെ പത്മാവതി അമ്മയെ പോലെ നെഞ്ച് നെഞ്ചത്തടിച്ച് നിലവിളിക്കാനോ ഒന്നും എനിക്ക് കഴിയില്ല. പിന്നെ ഞാനും രോഹിത്തും കൂടി രമ്യത രമ്യതയിലായി എന്ന് നിങ്ങളൊക്കെ ഒരു മൊഴി കൊടുത്താലും പോലീസ് വിശ്വസിക്കത്തൊന്നുമില്ല, എൻ്റെ നേരെ അവർ തിരിയത്തുള്ളൂ. ഞാൻ മനഃപൂർവ്വമാണ് മനഃപൂർവ്വം രോഹിത്തിനെ തള്ളിയിട്ട് കൊന്നെന്നേ അവർ കരുതുകയുള്ളൂ എന്നൊക്കെ അങ്ങ് സുസ്മിത പറയുകയാണ്. അന്നേരം ശാലിനി അങ്ങ് ചിന്തിക്കുകയാണ്, ദൈവമേ ഇവൾക്കിത് എത്ര മുഖമുണ്ട്, ഇവന് ഇവളിനി പറയുന്നതാണോ സത്യം എന്നൊക്കെ അങ്ങ് ശാലിനി ചിന്തിക്കുകയാണ്. തുടർന്ന് സുസ്മിത വീണ്ടും പറയുകയാണ്, പോയവരെന്തായാലും പോയി, ഇനി അതിനെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കാനും അതിൻ്റെ പിറകെ തൂങ്ങാനും ഒന്നും എനിക്ക് വയ്യ. എനിക്കല്ലേ എൻ്റെ ഭർത്താവല്ലേ നഷ്ടപ്പെട്ടത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങളും പോലീസിൻ്റെ മുന്നിൽ എന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കണം, എൻ്റെ ഒരു റിക്വസ്റ്റാണ്. നിങ്ങളെല്ലാവരും കൂടിയല്ലേ വിവാഹം നടത്തി തന്നത് എന്നൊക്കെ അങ്ങ് സുസ്മിത അങ്ങ് സംസാരിക്കുകയാണ്. അതിന് ശാലിനി അങ്ങ് ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. ഇവൾ പറയുന്നത് സത്യമാണോ, ഇവൾ തന്നെയാണോ കൊന്നത് എന്നൊക്കെ അങ്ങ് സുസ് ശാലിനി ചിന്തിക്കുന്നുണ്ട്. തുടർന്ന് സുസ്മിതയുടെ വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ചുള്ള സംസാരത്തിലും പത്മാവതി അമ്മ അവർ അവരുടെ മകൻ നഷ്ടപ്പെട്ടു, എനിക്കെന്തായാലും ഇനിയൊന്നും സംഭവിക്കില്ല, ഞാനിതിൻ്റെ പുറകെ പോകില്ല എന്നൊക്കെയുള്ള സുസ്മിതയുടെ സംസാരത്തിൽ ശാലിനിക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി ബോധ്യപ്പെടുകയാണ്. ശാലിനി മനസ്സിൽ കരുതുകയാണ്, അപ്പോൾ പഞ്ചകൈലാസത്തിൽ നടന്നത് ഒരു പിന്നെ സാധാരണ മരണം അപകട മരണമല്ല, ഈ യക്ഷി രോഹിത്തിനെ താഴേക്ക് തള്ളിയിട്ട് കൊന്നത് തന്നെയാണ്. പോലീസ് സംശയിക്കുന്നത് പോലെ തന്നെയാണ് കാര്യങ്ങൾ. ഇനി എന്തൊക്കെ സംഭവിക്കും എന്നൊക്കെ അങ്ങ് അന്തം വിട്ട് ശാലിനി അങ്ങ് കാറിലിരുന്ന് ഇരിക്കുന്ന സുസ്മിതയെ നോക്കി അങ്ങ് അന്തം വിട്ടിരിക്കുകയാണ്. തുടർന്ന് വീണ്ടും ശാലിനി മനസ്സിലങ്ങ് ചിന്തിക്കുകയാണ്, ഒരു തെറ്റും ചെയ്യാത്ത ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരനെ സൂയിസൈഡ് പോയിന്റിൽ നിന്നും തള്ളി താഴേക്കിട്ട് കൊന്നിട്ട് ഒരു കൂസലുമില്ലാതെ ഈ യക്ഷി ഇരിക്കുന്നത് കണ്ടില്ലേ? അവൾ വളരെ പ്ലാൻ ചെയ്താണ് ഇതൊക്കെ ചെയ്തത്. പോലീസിൻ്റെ ശ്രദ്ധ തിരിക്കാനായിട്ട് കയ്യിലൊരു വിഷക്കുപ്പി വരെ ഇവൾ കരുതിയിരുന്നു. നന്നായി പ്ലാൻ ചെയ്ത പദ്ധതിയായിരുന്നു ഇവളുടേത്. സുസ്മിത ഒരിക്കലും മാറില്ല. കുറച്ചു നേരത്തേക്കാണെങ്കിലും ഇവളെ അവിശ്വസിച്ചതാണ് വിശ്വസിച്ചതാണ് ഞാൻ ചെയ്ത തെറ്റ്. പക്ഷേ രോഹിത്തിൻ്റെ ജീവൻ എടുക്കാനായിട്ട് നീ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നീ വലിയ വില കൊടുക്കേണ്ടി വരും സുസ്മിതയെ. അതിനായിട്ട് പഴയതിനേക്കാൾ മുൻപത്തേക്കാൾ ശക്തിയായിട്ട് ഈ ശാലിനി പടക്കളത്തിലേക്ക് ഇറങ്ങാൻ പോവുകയാണ് എന്നൊക്കെ അങ്ങ് ശാലിനി മനസ്സിലങ്ങ് ചിന്തിച്ചു കൂട്ടുകയാണ്. അന്നേരം അത് കേട്ടതുപോലെ സുസ്മിത പറയുന്നുണ്ടോ, നീ ഇറങ്ങിക്കോ ശാലിനി, പക്ഷേ മരണത്തിലേക്ക് പോയ രോഹിത്തിൻ്റെ അതേ ഗതി തന്നെ നിനക്കും വരും. എനിക്കും വിഷ്ണുവേട്ടനും ഇടയിൽ വന്നതാണ് രോഹിത് ചെയ്ത തെറ്റ്, അതേ തെറ്റ് തന്നെയാണ് നീയും ചെയ്തിരിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ ഊഴം നിനക്ക് തന്നെയാണ് ശാലിനി എന്ന് ശാലിനി മനസ്സിൽ കരുതിയത് സുസ്മിത കേട്ടതുപോലെ അതിന് മറുപടിയായിട്ട് തിരിച്ച് സുസ്മിതയും അങ്ങ് കരുതുകയാണ്. ഇതേ സമയം അവിടെ പഞ്ചകൈലാസത്തിൽ വിഷ്ണു രോഹിത്തിനെ അന്വേഷിക്കുന്നത് കാണിക്കുന്നുണ്ട്. തുടർന്ന് സത്യഭാമയുടെ വീട്ടിൽ സരള എത്തിയിട്ടുണ്ട്. രാഘവൻ നായരും ശാരദാമ്മയും ഒക്കെ അടുത്ത് തന്നെയുണ്ട്. തുടർന്ന് സരള പറയുകയാണ്, പെട്ടെന്ന് അവൾ എന്നെ വിളിച്ചിട്ട് ഇങ്ങോട്ട് അമ്മയൊന്ന് കാണണം, ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞു. ഞാൻ നാട്ടിലുണ്ടായിരുന്നു, അതുകൊണ്ടാണ് എത്തിയത് എന്നൊക്കെ അവർ വിശേഷങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാഘവൻ നായർ രാജശേഖരൻ നായരുടെ കാര്യവും അസുഖകരവും ഒക്കെ തിരക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് സരള ചോദിക്കുന്നുണ്ട്, രോഹിത്തിൻ്റെ വീട്ടിൽ അവൾ സന്തോഷവതിയല്ലേ എന്ന്. അന്നേരം അല്ലെങ്കിൽ പിന്നെ അങ്ങനെയുള്ളൊരു ബന്ധം ഞാൻ അവൾക്ക് വേണ്ടി കണ്ടെത്തുമോ? സന്തോഷം തന്നെയാണ്. ഇന്ന് ലോകത്തിലെ ഏറ്റവും സന്തോഷവതിയായ ഭാര്യ സുസ്മി സുസ്മിത തന്നെയാണെന്ന് സത്യഭാമ പറയുന്നു. അന്നേരം എനിക്ക് നിന്നെ വിശ്വാസമാണ്, അതുകൊണ്ടല്ലേ കല്യാണം കഴിഞ്ഞ ഉടനെ ഞാൻ ഫ്ലൈറ്റ് കയറിയങ്ങ് പോയത് എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചിരിക്കുകയാണ്. പക്ഷേ സരള ഒരു സംശയം പറയുന്നുണ്ട്, പെട്ടെന്ന് അവൾ ഇങ്ങോട്ട് വരാൻ പറഞ്ഞപ്പോൾ എനിക്കൊരു സംശയം പേടിയെന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയൊന്നുമില്ല, അവർ പഞ്ചകൈലാസത്തിലെ ട്രിപ്പിന് പോയ കാര്യങ്ങളും ഒക്കെ സത്യഭാമ പറയുകയാണ്. പക്ഷേ ശാരദാമ്മ ആകെ വിഷമിച്ചാണ് നിൽക്കുന്നത്. ഈ സമയത്ത് ശാലിനിയും സുസ്മിതയും ഒക്കെ അവിടേക്ക് എത്തുന്നുണ്ട്. തുടർന്ന് കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ സുസ്മിത അവർ അവിടെ നിന്ന് ട്രിപ്പ് പോയ ആ സംഭവം ആ സംഭവം ആലോചിക്കുന്നുണ്ട്. എന്നിട്ട് മനസ്സിൽ പറഞ്ഞ കാര്യം ഓർക്കുകയാണ്, ഇത് നിൻ്റെ അവസാനത്തെ ചിരിയാണ്, തിരിച്ച് സുസ്മിത വരുമ്പോൾ നിന്നെ പഞ്ചകൈലാസത്തിൽ നിന്നും ചുമന്നിറക്കും എന്ന് മനസ്സിൽ കുറിച്ചത് ഓർക്കുന്നുണ്ട്. എന്നിട്ട് സുസ്മിത തനിയങ്ങ് പറയുകയാണ്, ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ചോര കൊണ്ട് ഞാൻ മനസ്സിൽ കുറിച്ചത് എന്തായാലും ഞാൻ ഫലവത്താക്കി രോഹിത്, നീ എൻ്റെ കൂടെ തിരിച്ചു വന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ച് നിൽക്കുമ്പോൾ സുസ്മിത നീ എന്താ വരുന്നില്ലേ എന്ന് ശാലിനി ചോദിക്കുകയാണ് കുഞ്ഞിനെയും കൊണ്ട് ഇറങ്ങി നിന്നിട്ട്. അന്നേരം സങ്കടം കൊണ്ട് ഞാൻ ഓരോന്ന് ആലോചിച്ച് നിന്ന് പോയി എന്ന് സുസ്മിത പറയുകയാണ്. അന്നേരം ദേഷ്യത്തോടെ ശാലിനി പറയുകയാണ്, ഇനി ആലോചിക്കാനൊക്കെ സമയമുണ്ട്, ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞിട്ട് സുസ്മിതയോട് വീണ്ടും പറയുകയാണ്, ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ, പ്രീതിയുടെ കാര്യം സത്യാമ്മ ഇപ്പോൾ അറിയില്ലെന്ന്. അന്നേരം എത്ര കാലം മറച്ചു വെക്കാൻ പറ്റും ശാലിനി എന്ന് സുസ്മിത ചോദിക്കുകയാണ്. അന്നേരം നീ ഇങ്ങോട്ട് പുറപ്പെടുമ്പോൾ ഇങ്ങനെയൊന്നുമല്ലല്ലോ പറഞ്ഞത് എന്ന് ശാലിനി ചോദിക്കുകയാണ്. അന്നേരം എന്നായാലും ഭാമാൻ്റെ ഇത് അറിയില്ലേ എന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ, എന്തായാലും എൻ്റെ നാവിൽ നിന്നും വീടില്ല, ഇത് വീ അത് ഒരു രഹസ്യം പുറത്ത് വരില്ല എന്നും പറഞ്ഞ് അവരകത്തേക്ക് കയറുകയാണ്. അതേസമയം സത്യഭാമയും സരളയുമയോട് സന്തോഷിച്ച് സംസാരിച്ചങ്ങിരിക്കുകയാണ്. തുടർന്ന് സുസ്മിതയെ കാണുമ്പോൾ ദേ ഹണിമൂൺ ട്രിപ്പ് കഴിഞ്ഞ് ആളെത്തിയല്ലോ എന്ന് സരള ഇങ്ങനെ പറയുമ്പോൾ അങ്ങ് കണ്ണീരൊക്കെ ഒലിപ്പിച്ചുകൊണ്ട് ഓടി വന്ന് സരളയുടെ മടിയിലേക്ക് അങ്ങ് സുസ്മിത വീണങ്ങ് കരയുകയാണ്. അന്നേരം എന്താ മോളെ എന്നൊക്കെ സരളയും പിന്നെ സത്യഭാമയും ഒക്കെ തിരക്കുന്നുണ്ട്. തുടർന്ന് ഒരുപാട് തവണ അങ്ങ് ഇരുന്ന് കരയുകയാണ്. എന്താ എന്താന്ന് ചോദിച്ചിട്ട് ആദ്യം വന്ന് സുസ്മിത പറയുന്നില്ല. അതേസമയം ശാലിനിയും കുഞ്ഞും കൂടി അകത്തേക്ക് കയറുന്നുണ്ട്. തുടർന്ന് എന്താ സംഭവിച്ചതെന്ന് സത്യഭാമ ഒന്നുകൂടി ചോദിക്കുമ്പോൾ രോഹിത് കൊക്കയിലേക്ക് വീണു ആൻറ്റി, ഞങ്ങൾ നമ്മൾ ഫോട്ടോ എടുത്ത് നിൽക്കുമ്പോൾ പെട്ടെന്ന് കാൽ വഴുതി രോഹിത് താഴേക്ക് വീണു എന്നും പറഞ്ഞ് സുസ്മിത എന്നങ്ങ് കരയുകയാണ്. അന്നേരം അന്തം വിടുകയാണ് സത്യഭാമയും രാഘവൻ നായരും ശാരദാമ്മയും ഒക്കെ. തുടർന്ന് സരള അങ്ങ് ചാടി എഴുന്നേൽക്കുമ്പോൾ അമ്മയെന്നും പറഞ്ഞ് സരളയുടെ തോളിലേക്ക് വീണും അങ്ങ് കരഞ്ഞ് തകർക്കുകയാണ് സുസ്മിത. തുടർന്ന് ശാലിനി ഇതൊക്കെ നോക്കി നിൽക്കുകയാണ്. തുടർന്ന് സത്യഭാമ ശാലിനിയോട് ചോദിക്കുകയാണ്, എന്താ മോളെ ഈ പറയുന്നതൊക്കെ സത്യമാണ്, എന്താ സംഭവിച്ചത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അതേ സത്യമാണ് സത്യാമ്മയെന്ന് ശാലിനിയും പറയുകയാണ്. തുടർന്ന് ശാലിനിയും കൂടി അങ്ങനെ പറയുമ്പോൾ സത്യഭാമയ്ക്ക് ആകെ അങ്ങ് തല ഇറങ്ങി പെട്ടെന്നങ്ങ് തളർന്നങ്ങ് സെറ്റിലേക്ക് വീഴുകയാണ്. അന്നേരം സത്യമ്മയെ സരളയെ സരളയൊക്കെ തട്ടി വിളിക്കുന്നുണ്ട്, സത്യഭാമയെ നിനക്ക് എന്ത് പറ്റി? അന്നേരം ഭാമാൻറ്റിന്നൊക്കെ അങ്ങ് തകർത്ത് സുസ്മിതയും വിളിക്കുകയാണ്. അന്നേരം ശാലിനി അങ്ങ് പറയുകയാണ്, സത്യമ്മയെ കുഴപ്പമൊന്നുമില്ല, രോഹിത്തിനെ നമുക്ക് തിരിച്ച് കിട്ടും, വിഷ്ണുവേട്ടൻ അവിടെ തന്നെ ഉണ്ട്, തിരയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളെല്ലാം പഴയതുപോലെയാകും, ഉറപ്പായും കിട്ടുമെന്ന് പറയുകയാണ്. അന്നേരം സത്യഭാമ തെല്ലൊന്ന് കണ്ണു തുറന്ന് ശാലിനി അങ്ങനെ പറയുമ്പോൾ നോക്കുന്നുണ്ട്. എന്നിട്ട് എഴുന്നേറ്റ് ചോദിക്കുന്നുണ്ട്, ഉറപ്പാണല്ലോ അല്ലേ മോളെ, രോഹിത്തിനെ കിട്ടുമല്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഉറപ്പാണ്, വിഷ്ണുവേട്ടൻ അവിടെ തന്നെ ഉണ്ടല്ലോ എന്ന് ശാലിനി പറയുമ്പോൾ സത്യഭാമ അത് വിശ്വസിക്കുകയാണ്. അന്നേരം രാഘവൻ നായരും പറയുന്നുണ്ട്, ഭാമയൊന്ന് സമാധാനിക്ക്, മോള് പറയുന്നത് കേട്ടില്ലേ, കുഴപ്പമൊന്നുമില്ല, രോഹിത് തിരിച്ചു വരും എന്നൊക്കെ രാഘവൻ നായരും പറയുകയാണ്. പക്ഷേ രോഹിത് തിരിച്ചു വരുമെന്നെല്ലാവരും പറയുന്നത് സുസ്മിതയ്ക്ക് അത്രയ്ക്ക് അങ്ങോട്ട് രസിക്കുന്നില്ല. സുസ്മിത പറയുകയാണ്, രോഹിത്തിനെ വിഷ്ണുവേട്ടൻ തിരിച്ചു കൊണ്ട് വന്നോട്ടെ, പക്ഷെ വേറൊരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞ് ഇനി പ്രീതിയുടെ കാര്യമാണെന്ന് തോന്നുന്നു സുസ്മിത പറയാനായിട്ട് ഒരുങ്ങുമ്പോഴാണ് ആ രോഹിത്തിൻ്റെ വീട്ടിൽ വന്ന പോലീസ് സത്യഭാമയുടെ വീട്ടിലേക്ക് എത്തുകയാണ്. അവരകത്തേക്ക് എക്സ്ക്യൂസ് മീ എന്ന് പറഞ്ഞു നിൽക്കുകയാണ്. അന്നേരം സുസ്മിതയ്ക്കത് പറയാനായിട്ട് സാധിക്കുന്നില്ല.
തുടർന്ന് അകത്തേക്ക് കയറുന്ന പോലീസ് പറയുകയാണ്, ഞാൻ പഞ്ചകൈലാസത്തിലെ അടിവാരത്തുള്ള സ്റ്റേഷനിലെ എസ് ഐ ആണ്, രോഹിത്തിൻ്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് തെളിവെടുപ്പിന് വന്നതാണ് എന്ന് ഇങ്ങനെ പറയുകയാണ്. അന്നേരം സത്യഭാമയല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. തുടർന്ന് ഭാമ ചോദിക്കുന്നുണ്ട്, രോഹിത്തിനെ കാണാതായത് പഞ്ചകൈലാസത്തിൽ നിന്നല്ലേ, അതിന് ഇവിടെ എന്തിനാണ് തിരയുന്നതെന്ന്. അന്നേരം ഇതൊരു സാധാരണ അപകട മരണമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല, കുറച്ച് പേരെയൊക്കെ ചോദ്യം ചെയ്യാനുണ്ട്, ഈ കുട്ടിയുടെ മൊഴി കൂടി എടുക്കണമെന്ന് പറയുകയാണ്. അന്നേരം നമ്മൾ ഞങ്ങൾക്ക് സംശയമുണ്ടെന്ന് പോലീസ് പറയുന്നുണ്ട്. അന്നേരം സത്യഭാമ ചോദിക്കുകയാണ്, അപ്പോൾ നിങ്ങൾ പറയുന്നത് ഈ സുസ്മിത രോഹിത്തിനെ പഞ്ചകൈലാസത്തിലെ സൂയിസൈഡ് പോയിന്റിൽ നിന്നും തള്ളി താഴേക്കിട്ട് കൊന്നു എന്നാണോ എന്ന്. അന്നേരം പോലീസ് പറയുകയാണ്, അങ്ങനെ ഞങ്ങൾ പറഞ്ഞില്ല എന്ന് പറയുന്നുണ്ട്. അന്നേരം സത്യഭാമ പറയുകയാണ്, അങ്ങനെ തന്നെയാണ് നിങ്ങൾ പറഞ്ഞത്, പിന്നെ അതല്ലാതെ വേറെ എന്തർത്ഥമാണുള്ളത് എന്നൊക്കെ ചോദിക്കുകയാണ്. ഭർത്താവ് നഷ്ടപ്പെട്ട് അതാ നെഞ്ചുപൊട്ടി കരയുന്ന ഈ കുട്ടിയുടെ മനസ്സിലേക്ക് വീണ്ടും ഒരു കടാര കുത്തി ഇറക്കുകയാണോ നിങ്ങൾ ചെയ്യുന്നത് എന്നൊക്കെ ഭാമ ചോദിക്കുകയാണ്. അന്നേരം ഭാമ ചോദിക്കുന്നതൊക്കെ കേട്ട് ഇനി ഭാമയ്ക്ക് സംശയമുണ്ടോ എന്നുള്ള രീതിയിലും സുസ്മിത നിൽക്കുകയാണ്. അന്നേരം ശാരദാമ്മ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. തുടർന്ന് പോലീസ് പറയുന്നുണ്ട്, രോഹിത്തിൻ്റെ അമ്മയുടെ വീട്ടിൽ ഞങ്ങൾ പോയിരുന്നു, അവിടെ നിന്ന് മൊഴി എടുത്തു എന്ന്. അന്നേരം പത്മാവതി അമ്മയുടെ മൊഴി എടുത്തപ്പോൾ ഇവൾക്ക് പറയാനുള്ളതും നിങ്ങൾ കേട്ടില്ലേ എന്ന് സത്യഭാമ ചോദിക്കുകയാണ്. അന്നേരം അത് ഞങ്ങൾ കേട്ടു, പക്ഷെ മൊഴിയായിട്ട് രേഖപ്പെടുത്തിയിട്ടില്ല, ഈ കുട്ടിയെ ഒന്നുകൂടി വിശദമായിട്ട് ഞങ്ങൾക്ക് ചോദ്യം ചെയ്യണം, ഞങ്ങൾക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട് എന്നിങ്ങനെ പോലീസ് പറയുകയാണ്. അന്നേരം സുസ്മിത ആകെ അങ്ങ് അന്തം വിട്ട് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ വീണ്ടും സത്യഭാമയുടെ മുന്നിൽ വെച്ച് ചോദ്യങ്ങൾ ചോദിച്ചാൽ വീണ്ടും ആ പത്മാവതി അമ്മയോട് പഴിചാരി പറഞ്ഞ പോലെയുള്ള കഥകൾ വീണ്ടും ഇവിടെ പറയേണ്ടി വരുമല്ലോ എന്നുള്ളതൊക്കെ ഇതിൽ സുസ്മിത നിൽക്കുകയാണ്. അത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ട്. പക്ഷേ ഇനി ശാലിനി എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നൊക്കെയുള്ളത് അടുത്ത എപ്പിസോഡിലേ വരത്തുള്ളൂ. വീണ്ടും ഇനി സുസ്മിത ജയിക്കുമോ എന്നുള്ളതൊക്കെ നമുക്ക് കാണാം. Okay, thank you.